അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, സമയം ഏകദേശം രണ്ടര മണി. പരിശുദ്ധമായ ഹറമിൽ ഹിജാബത്തിൻ്റെ സമയമാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് ദുആ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് നമ്മുടെ ചെറിയ രണ്ട് മക്കൾ മലപ്പുറക്കാരാണ്. അവരങ്ങനെ കുൻഫുദയിൽ വന്നതാണ്. അവർ ഉംറയൊക്കെ ചെയ്തിട്ട് അവർക്കാരോ മുട്ടായിയൊക്കെ കൊടുത്ത് അവർക്ക് അതൊക്കെ കഴിക്കണം കേട്ടോ. അവൾ നല്ല മുട്ടായികളെ തിന്നുണ്ടോ. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഇന്നത്തെ ഈ പ്രഭാതം സന്തോഷവും സ്നേഹവും നിറഞ്ഞൊരു പ്രഭാതമായി മാറട്ടെ. റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബാദികൾക്കൊക്കെ പടച്ചവൻ്റെ അനുഗ്രഹവും കാരുണ്യമൊക്കെ പെയ്തിറങ്ങട്ടെ. അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മക്കളൊക്കെ ഇരുന്ന് കളിക്കാനുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ മക്കളാണ്. അവരൊക്കെ ഫാമിലിയായിട്ട് ഉംറയ്ക്ക് വന്നതാണ്. റബ്ബിൻ്റെ ഇന്നത്തെ ഈ പ്രഭാതം വളരെ സുന്ദരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ കുടുംബത്തിൽ എത്തിച്ചേരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല ആൾക്കാരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞിട്ട് കുറേ ദുആ ചെയ്തിട്ടുണ്ട്. ഇജാബത്തിൻ്റെ സമയമാണ്. ഏതായാലും അള്ളാഹു അതിലൊക്കെ നിങ്ങൾക്ക് മാറ്റം തന്നിരിക്കും, തീർച്ചയാണ്. ഏതായാലും പടച്ചവൻ്റെ കാരുണ്യം ഇന്നത്തെ ദിവസം നിങ്ങളിലൊക്കെ പെയ്തിറങ്ങട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.